വേണുചേട്ടൻ മഞ്ചേരി, സൗഹൃദം അതാണ് നമ്മുടെ ടോപ്പിക്. ഏത് നേരത്തും നമുക്ക് വിളിക്കാനും തോളിൽ തട്ടി കുഴപ്പമില്ലടാ ഞാൻ ഉണ്ട് എന്ന് പറയുന്ന ഒരുപാട് സുഹൃത്തുക്കൾ നമുക്ക് എല്ലാവർക്കും ഉണ്ട്.
ഏറ്റവും നല്ല സുഹൃത്തുക്കൾ അവർ നമ്മുടെ നല്ല സമയമല്ല അവർ വരുന്നത്, നമ്മുടെ ആപൽക്കാലം, ആ സമയം നമ്മളോടൊപ്പം നിൽക്കുന്നവർ, നമുക്ക് വേണ്ട ഉപദേശം തരുന്നവർ, അവരാണ് they are real friends.
ആ ആ അതെ,
അങ്ങനെയുള്ള ഒരു സുഹൃത്ത് എങ്കിലും ഉണ്ടെങ്കിൽ that is enough, അത് മതി.
സുഹൃത്ത് മതി നമുക്ക്.
നമുക്കിപ്പോൾ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്നില്ല.
ഇല്ല,
വല്ലപ്പോഴും ഫോണിൽ സംസാരിച്ചാൽ പോലും എന്ന് നേരിൽ കാണുന്നോ അന്ന് ഒരു കെട്ടിപ്പിടിയിൽ കണ്ണ് നിറയും, വല്ലാത്തൊരു വിങ്ങലും ഒരു ബേസ്റ്റ് ഓഫ് ടിയേഴ്സ് ആയിരിക്കും. അത്രയും അതാണ് ആ ഒരു ആത്മബന്ധം. അങ്ങനെയുള്ള ഒരു ഫ്രണ്ടാണ് ഇപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ റൂംമേറ്റായി എന്നോടൊപ്പം ജീവിക്കുന്നത്.
എന്റെ ജീവിക്കുന്നത്.
അതുകൊണ്ട് എന്ത് കാര്യവും എനിക്ക് എൻ്റെ വിഷമങ്ങളോ അല്ലെങ്കിൽ എന്ത് കാര്യമുണ്ടെങ്കിലും എനിക്ക് പറയാൻ അദ്ദേഹമുണ്ട്.
പിന്നെ ഈ ഒരു അവസരത്തിൽ ഞാനും ഓർത്തിരിക്കുകയാണ്, പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തേ ഞാൻ ഈ ടീച്ചേഴ്സിനൊക്കെ അനുകരിക്കും. ക്ലാസ് ടൈമിൽ ഫ്രീ ടൈമൊക്കെ കിട്ടുന്ന സമയത്ത് ടീച്ചേഴ്സിനൊക്കെ ഇമിറ്റേറ്റ് ചെയ്തിട്ടൊക്കെ ഞാൻ ചെയ്യും.
ആ
അപ്പോൾ ഒരു രസം ഉണ്ടാവില്ല കാണാൻ, പക്ഷെ അന്നത് കണ്ട് കൈയടിച്ച് എനിക്ക് കാണികളായിരുന്ന ഒരു കുറച്ച് സുഹൃത്തുക്കൾ ചുറ്റും ഉണ്ടായിരുന്നു. അതായത് അവരെ എനിക്ക് കാണണം, അതെ അവരെല്ലാരും കാണണം.
എവിടെ അവര്? അവരൊന്ന് എനിക്ക് കാണണം.
അപ്പോ അന്ന് അവര് തന്ന പ്രോത്സാഹനം എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്, അവർ തന്ന കളിയാക്കലുകളാണ്
ഉവ്വ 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 ഉവ്വ.
വളർത്തിയത്
എന്നെ വളർത്തിയത്. അപ്പോ എല്ലാവർക്കും ഹാപ്പി ഫ്രണ്ട്ഷിപ്പ് ഡേ.
ഇന്നതാണോ
ഇരിക്കട്ടെ ചുമ്മാ.
അപ്പൊ എന്തായാലും ഈ വേദിയിലെത്താൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും സൗഹൃദത്തിലൂടെയും ഈ വേദിയിലെത്താൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഉപസംഹരിക്കുന്നു?
നന്ദി, നമസ്കാരം.
അത് മാത്രമേ ഉള്ളൂ.
ഓ.